നമസ്കാരം, അഭിലാഷ് ഏട്ടയാണ്. നമ്മുടെ അശോകൻ ചേട്ടനുണ്ട് മൂവാറ്റുപുഴ. അപ്പം രണ്ട് പേരിപ്പം നമ്മൾ കാണാനിടയായി. വേറെ ആരുമല്ല, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എന്താ പറയുക, ഒരുപാട് ആരാധകരുള്ള നമ്മുടെ പ്രതീഷ്, എവിടെ കൈയോടെ, പിന്നെ നമ്മുടെ രേണു ചേച്ചി.
ഹായ്.
ഹായ് അഭിലാഷ് ചേട്ടാ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. ഇപ്പം എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആം, ഒരുപാട് അവസരങ്ങൾ. കഴിഞ്ഞ തവണ ഞാൻ കണ്ട രണ്ട് ആൽബങ്ങൾ നല്ല രസമുള്ള പാട്ട്, വിഷ്വല്. ഇപ്പം ഈ പുതിയ ആൽബങ്ങളല്ലേ ഇതായിട്ട് പോവാണല്ലേ?
അതെ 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 പുതിയ വർക്കുകൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ,
ഷൂട്ട് ഷൂട്ട് കഴിഞ്ഞിട്ട് വന്നപ്പോഴാണ് അഭിലാഷ് ചേട്ടനെ കണ്ടത്.
യാദൃശ്ചികമായിട്ട് സംഭവിച്ചു അല്ലേ?
അതെ, കണ്ടതിൽ ഒരുപാട് സന്തോഷം.
അത് തന്നെ. അപ്പൊ എന്തായാലും ഒരു കുഞ്ഞു വർക്കൊക്കെ ആയിട്ട് പോകണമെന്നാണ് ആഗ്രഹം.
അതെ, പുതിയ പ്രൊജക്ടിന്റെ കാര്യം അഭിലാഷ് ചേട്ടൻ സംസാരിച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങള് കുഞ്ചാക്കോനും ശാലിനിയെ പോലെ, ഞങ്ങളെ കുഞ്ചാക്കോനും ശാലിനിയെ പോലെ കണ്ണു നോക്കിയ മലയാളത്തിന്റെ കുഞ്ചാക്കോനും ശാലിനി കേട്ടോ ആൽബത്തിന്റെ.
ആൽബത്തിന്റെ ആൽബത്തിന്റെ കുഞ്ചാക്കോ ചേട്ടൻ
ഇല്ല അശോകേട്ടാ, എങ്ങനെയുണ്ട് ഈ ജോഡിയെ കുറിച്ച് അശോകേട്ടൻ തന്നെ പറയാനുള്ളത് അല്ലേ?
നല്ല അഭിപ്രായമാണ്. നല്ല
ആരും ആരും കൊതിക്കുന്നല്ലേ? അപ്പൊ അശോകേട്ടാ, ഇവരുടെ വളർച്ചയിൽ, അതായത് നമ്മുടെ രേണുസുധിയുടെയും പ്രതീഷിന്റെയും വളർച്ചയിൽ ഒരുപാട് പേർക്ക് അസൂയുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും.
അല്ലേ?
ഉണ്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള, കാരണം എന്ന് വെച്ചാൽ ഈ ജോഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നിമിത്തമാണ്. അവർ ചെയ്ത വർക്കിലൂടെ അവരെ തേടിയെത്തുന്ന ഒരുപാട് വർക്കുകൾ അല്ലേ ചേട്ടാ?
നല്ല വർക്കുകളായിരുന്നു.
അപ്പൊ ആ വർക്കിലൂടെ ഇപ്പൊ ഒരുപാട് വർക്കുകളായിട്ട് അവർ മുന്നോട്ട് പോവാണ് അല്ലേ? ഇനിയും രണ്ട് വർക്കുകളില്ല, അടുത്ത ദിവസം തന്നെ ഷൂട്ടില്ലേ?
അതെ, പത്ത പത്താം തീയതി ഇപ്പൊ പുതിയ വർക്ക് റിലീസ് ആവുന്നുണ്ട്. ഷൂട്ടിന് വേണ്ടി പോവാൻ നിൽക്കുന്നു.
പോവാ. അപ്പൊ എല്ലാവരും കുരു പൊട്ടും, അതായത് ഉയർച്ച കാണുമ്പോ കുരു പൊട്ടും.
അതാണ് ഈ നെഗറ്റീവോടെ ഈ കുരു പൊട്ടുന്ന, ഈ ഉയർച്ച കാണുമ്പോൾ ഉള്ള നെഗറ്റീവ്, കുരു പൊട്ടുന്നതാണ് നെഗറ്റീവായിട്ട് ഒഴുകുന്ന സാധനം.
ഏ. അത് തന്നെ. കാരണം എൻ്റെ അറിവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താ പറയുക, ഇന്നും ഇന്നലെ കാണുന്ന ആളല്ല.
അല്ല,
നേരത്തെ ഞാൻ നമ്മുടെ സുചേട്ടൻ്റെ സുചേട്ടൻ്റെ വർക്കായിട്ട് വീട്ടിലൊക്കെ ചെല്ലുന്ന സമയത്ത് ഞാൻ കാണുന്നൊരു വ്യക്തിയാണ്. അന്നൊക്കെ ഞാൻ ഭക്ഷണം, അതായത് ഞാൻ പിന്നെ കഴിക്കാന്നുള്ള രീതിയിൽ മാറി നിന്നപ്പോൾ അതേ ഫുഡ് കഴിച്ചെന്ന് പറയുന്നത് നമ്മളെ നമ്മളൊരു സഹോദരിയെ പോലെ തന്നെ വിളിച്ച് കഴിക്കുന്ന പറഞ്ഞ രണ്ടുപേര്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സ്നേഹമുള്ള ആളാ. ഇത് ആക്ടിങ് ഒന്നുമല്ല, ആക്ടിങ് ആണെന്ന് എനിക്ക് തോന്നണമില്ല. കാരണം എന്ന് വെച്ചാൽ അപ്പൊ ഈ ജനങ്ങളുടെ ഇപ്പൊ എന്തായാലും ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടിയിലേക്ക് വരുന്നു എന്ന രീതിയിലുള്ള പല ഇതും കണ്ടു. അതിന് അഡ്വാൻസ് ആശംസകൾ എൻ്റെ അശോകൻ പേരിൽ നേരുന്നു. കാരണം അങ്ങനെ വരട്ടെ
അറിയില്ല, വിളിച്ചിട്ടില്ല.
ഒന്നും
വിളിക്കാൻ പോ
അല്ല, ഓക്കെ,
വിളിച്ചിട്ടില്ല, വിളിച്ചാൽ
വിളിക്കാൻ പോകും.
എന്നാലും വരുമെന്ന് പ്രതീക്ഷ.
ഏ
Okay
Thank you.
അല്ലേ?
okay, thank you thank you.
അപ്പൊ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.